അടുത്ത കാലത്ത് മലയാള ഹിറ്റുകളാണ് ചർച്ചയാകുന്നത്. അന്യഭാഷകളിലെ വമ്പന്മാരെയും അമ്പരിപ്പിച്ചാണ് മലയാള സിനിമയുടെ മുന്നേറ്റം. ആ കൂട്ടത്തിലേക്ക് പൃഥ്വിരാജ് പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രം ഗുരുവായൂർ അമ്പലനടയും എത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഗുരുവായൂർ അമ്പലനടയിൽ കേരളത്തിൽ രണ്ടാം ദിവസവും അമ്പരപ്പിക്കുന്ന കുതിപ്പാണ് box office കളക്ഷനിൽ നേടുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. കോമഡിയിലും അസാമാന്യ പ്രകടനവുമായി പൃഥ്വിരാജ് ചിത്രത്തിൽ നിറയുകയാണ്. മുമ്പ് പൃഥ്വിരാജിന്റെ കോമഡികൾ വിമർശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഈ ചിത്രത്തിൽ ആവേശത്തോടെയാണ് സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. ബേസിൽ ജോസഫും പൃഥ്വിരാജിനൊപ്പം ചേരുമ്പോൾ ചിത്രം ചിരിപ്പൂരം തീർക്കുന്നു. ലാളിത്യമുള്ള കോമഡികളും പുതു ആഖ്യാനവും ചിത്രത്തെ പ്രേക്ഷകരുമായി ചേർത്ത് വെക്കുന്നു എന്നതാണ് ഗുരുവായൂർ അമ്പലനടയിൽ കളക്ഷനിലും വൻ കുതിപ്പ് നടത്താൻ സഹായിക്കുന്നത്. കേരളത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓപ്പണിംഗ് കളക്ഷനിൽ ഗുരുവായൂർ അമ്പലനടയിൽ മൂന്നാമതെത്തിയതെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നു. മൂന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ നേടിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കി ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവരികയും ചെയ്തിരുന്നു. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ നേടി കേരളത്തിലെ രണ്ടാമതുണ്ടെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബനാണ് അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടി നേടി റിലീസിന് കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് കളക്ഷൻ നേടിയത്. വിപിൻ ദാസിന്റെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം കളക്ഷനിൽ രണ്ടാം ദിവസം മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി നേടി എന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം കേരളത്തിൽ നിന്നും മാത്രം രണ്ട് ദിവസം കൊണ്ട് ഏഴ് പോയിന്റ് നാല് പൂജ്യം കോടി നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനൊപ്പം തന്നെ ട്രേഡ് അനലിസ്റ്റുകൾ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിന്റെ കളക്ഷനിലുള്ള വ്യത്യാസം പങ്കുവച്ചുകൊണ്ട് അവർ എത്തി. ആ ഫിഗറുകൾ ഇങ്ങനെയായിരുന്നു. ആദ്യ ദിവസം മൂന്ന് പോയിന്റ് ആറ് അഞ്ച് കോടിയും രണ്ടാം ദിവസം മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിയുമാണ് ലഭിച്ചിരിക്കുന്നത് എന്ന് യഥാർത്ഥ കണക്കുകൾ അവർ പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി ചിത്രം ബ്ലോക്ക് ബസ്റ്ററിലേക്ക് തന്നെയാണ് കുതിക്കുന്നത് എന്ന് ഉറപ്പാക്കി കഴിഞ്ഞു ട്രേഡ് അനലിസ്റ്റുകളും. കൂടാതെ മൂന്നാം ദിവസത്തെ അഡ്വാൻസ് സെയിൽ നോക്കിയപ്പോൾ തന്നെ ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം കോടിയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ഇന്നേ ദിവസം ഈ രണ്ട് ദിവസത്തെക്കാളും ഏറ്റവും വലിയ കളക്ഷൻ ആയിരിക്കും രേഖപ്പെടുത്താൻ പോകുന്നത് എന്നത് ഉറപ്പാണ്. ശനിയും ഞായറുമൊക്കെ ഗംഭീര കളക്ഷൻ നേടുകയും ചെയ്യും ഗുരുവായൂർ അമ്പലനടയിൽ എന്നുറപ്പായി. കാരണം ചിത്രത്തിന് ഓവറോൾ പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയതോടുകൂടി ഇത് തന്നെയാണ് സംഭവിക്കുക. ഗുരുവായൂർ അമ്പലനടയിൽ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോനും ഇ ഫോർ എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ Mukesh R Mehta, C V Sarathi എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ കോമഡി എന്റർടൈൻമെന്റ് ചിത്രമായിരിക്കും എന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. കല്യാണം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് സംഭവങ്ങളാണ് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. അതെന്തായാലും തിയേറ്ററിൽ വർക്കൗട്ടായി എന്നതാണ് പിന്നീട് കാണാൻ സാധിച്ചത്. മൂന്നാമത്തെ ദിവസത്തെയും നാലാമത്തെ ദിവസത്തെയും അഡ്വാൻസ് ബുക്കിംഗ് ഗംഭീരമാണെന്ന് പറയുമ്പോഴാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിലും ഗുരുവായൂർ അമ്പലനടയിൽ ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുമെന്ന് ഉറപ്പിക്കുന്നത്. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മറ്റൊരു ഗംഭീര ചിത്രം കൂടി മലയാളത്തിലേക്ക് റിലീസിനൊരുങ്ങുകയാണല്ലോ, മമ്മൂട്ടിയുടെ turbo. ടർബോയും അഡ്വാൻസ് ബുക്കിംഗിൽ ഒരു കോടിയുടെ റേഞ്ചിലേക്ക് എത്തുന്നു എന്ന വിവരങ്ങൾ വരുന്നത്. ഫുൾ തിയേറ്ററുകളൊന്നും അഡ്വാൻസ് ബുക്കിംഗിന് ഓപ്പൺ ആയിട്ടില്ല. പക്ഷേ ഇന്നത്തോടുകൂടി കുറെ തിയേറ്ററുകൾ ഓപ്പൺ ആവും. അതും കേരളത്തിലെ വമ്പൻ തിയേറ്ററുകൾ. പി വി ആറും വനിതാ വിനീത, രാഗം തുടങ്ങിയ തിയേറ്ററുകൾ ഓപ്പൺ ആവുമ്പോഴേക്കും ഈ റേഞ്ച് ഒരു കോടി മറികടക്കും എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ചില ഗംഭീര ബുക്കിംഗും box office റിപ്പോർട്ടുകളും mollywood ഇൽ പിറന്നുകൊണ്ടിരിക്കുന്നു. നേരത്തെ റിപ്പോർട്ടുകൾ പ്രകാരം അഞ്ഞൂറ്റി പതിനാല് തിയേറ്ററിൽ നിന്നും അൻപത്തഞ്ച് ലക്ഷം turbo അഡ്വാൻസ് സെയിലൂടെ നേടി, അതും റിലീസിന്റെ ആറ് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു വെച്ചത്.
എന്തായാലും ഗുരുവായൂർ അമ്പലനട എന്ന പൃഥ്വിരാജ് ചിത്രം ഗംഭീരമായി പ്രേക്ഷകർ ഏറ്റെടുത്തപ്പോൾ മമ്മൂട്ടി ആരാധകർക്ക് വലിയ ടെൻഷൻ അടിക്കുന്നു എന്നതാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും കാണാൻ കഴിയുന്നത്. അവർ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. ഗുരുവായൂർ നല്ല രീതിയിൽ ഓടുന്നത് കൊണ്ട് turbo യ്ക്ക് പ്രോപ്പർ റിലീസ് കിട്ടുമോ എന്ന കാര്യത്തിൽ ചെറിയ ആശങ്കയുണ്ട് എന്നത്. പല സ്ക്രീനുകളിലും ഷോ സ്പ്ലിറ്റ് ആവും, ചിലപ്പോൾ നാനൂറ് സ്ക്രീൻസ് ഒക്കെ കിട്ടുമോ എന്നതാണ് ആശങ്ക പങ്കുവച്ചുകൊണ്ട് എത്തിയതും. എന്തായാലും ചിത്രത്തിന്റെ ആദ്യ റെസ്പോൺസ് പോലിരിക്കും അത് കൂടുതൽ സ്ക്രീനിൽ എത്തുന്നതും ഗംഭീര വിജയമാകുന്നതും ഒക്കെ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. എന്തായാലും മികച്ച ഒരു റെസ്പോൺസ് തന്നെ കിട്ടട്ടെ.